വാട്ടർ അതോറിറ്റിയുടെ കട്ടപ്പന ടൗണിൽ നിന്നും പമ്പ് ചെയ്യുന്ന നമ്പർ 2 പമ്പ് ഹൗസിൽ നിന്നും കുടിവെള്ള വിതരണം നിലച്ചിട്ട് ഒരാഴ്ചയായെങ്കിലും അധികൃതർ മൗനം പാലിക്കുന്നതായി പരാതി. വെള്ളം കിട്ടാതായതോടെ ഉപഭോക്താക്കൾക്ക് മറ്റ് സ്ഥലങ്ങളിൽ നിന്നും കുടിവെള്ളം വിലയ്ക്ക് വാങ്ങേണ്ട അവസ്ഥയാണ് ഉണ്ടായിരിക്കുന്നത്.
കട്ടപ്പന ടൗണിലെ നമ്പർ 2 പമ്പ് ഹൗസിൽ 80-ഓളം കണക്ഷനുകളും രണ്ട് പബ്ലിക് ടാപ്പുകളുമാണ് ഉള്ളത്. ലേഡീസ് ഹോസ്റ്റൽ, ഹോട്ടലുകൾ, മറ്റ് വ്യാപാര സ്ഥാപനങ്ങളടക്കം നിരവധി പേരാണ് വാട്ടർ അതോറിറ്റിയുടെ ഉദാസീനത മൂലം ദുരിതത്തിലായിരിക്കുന്നത്.
അപ്പോൾ ഈ 5 ദിവസമായിട്ടും വാട്ടർ കണക്ഷൻ ഇത് റിപ്പയർ ചെയ്തത് എന്ത് തന്നെയായാലും അത് കംപ്ലൈൻറ്റ് എന്തോ അത് റെക്ടിഫൈ ചെയ്യാത്തത് കൊണ്ട് എത്രയോ കുടുംബങ്ങളാണ് ഇതുമൂലം കഷ്ടപ്പെടുന്നത്. എല്ലാവർക്കും ഈ 800 രൂപ കൊടുത്ത് അല്ലെങ്കിൽ 1000 രൂപ കൊടുത്ത് വെള്ളം വാങ്ങിക്കാനായിട്ടൊക്കെയുള്ള സാമ്പത്തിക ശേഷി ഉണ്ടായിരിക്കുകയില്ല. 5 ദിവസം എന്നൊക്കെ പറയുമ്പോഴേക്കും അത് റെക്ടിഫൈ ചെയ്യാനുള്ള ഇത്രയും ദിവസങ്ങളുടെ ഒന്നും ആവശ്യം വരില്ല. ഇതിനു മുമ്പും പല പ്രാവശ്യം വാട്ടർ കണക്ഷന് നമുക്ക് വാട്ടർ കിട്ടാതെ വരികയും അത് ത്രൂ വളരെയധികം വിഷമിക്കുകയും ചെയ്തിട്ടുണ്ട്. 80ഓളം കുടുംബങ്ങളെ കഷ്ടത്തിലാക്കുന്ന ഒരു പരിപാടിയാകുമ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ അധികാരികൾ അതിനെ എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.
ഇവിടെ കുടിവെള്ള വിതരണം ആരംഭിച്ചാൽ തന്നെ നിരവധിയിടങ്ങളിലാണ് കുടിവെള്ളം പാഴാകുന്നത്. മിക്കയിടങ്ങളിലും കാലഹരണപ്പെട്ട പൈപ്പുകളാണ് ഉപയോഗിക്കുന്നത്. കട്ടപ്പന ടൗൺ, പേഴുംകവല, ഓക്സിലിയം സ്കൂൾ, 20 ഏക്കർ എന്നിവിടങ്ങളിലെ കുടിവെള്ള വിതരണമാണ് തടസ്സപ്പെട്ടിരിക്കുന്നത്. കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കുന്നതിന് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്ന ആവശ്യമാണ് ഉയരുന്നത്. News bureau, Kattappana.